നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ആണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ തൃക്കാക്കരയിലെ രാഷ്ട്രീയത്തെക്കുറിച്ചും എൻ ഡി എ എങ്ങനെയാണ് തൃക്കാക്കരയിൽ ഇലക്ഷനെ അഭിമുഖീകരിക്കുന്നതിനെക്കുറിച്ചും സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് ബി ഡി ജെ എസിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സതീശൻ ചേട്ടനാണ്. ചേട്ടനെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. നമ്മുടെ തൃക്കാക്കരയിൽ എങ്ങനെയാണ് ബി ഡി ജെ എസ് അല്ലെങ്കിൽ എൻ ഡി എ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്നത്?
തൃക്കാക്കരയെ സംബന്ധിച്ചിടത്തോളം തൃക്കാക്കര പഞ്ചായത്ത് ആ പഞ്ചായത്തിൻ്റെ അവസാന കാലഘട്ടത്തിലും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയായി മുനിസിപ്പാലിറ്റി ആയതിനു ശേഷവും ഒരു സ്ഥിരതയുള്ള ഒരു ഭരണം കാഴ്ചവെക്കുവാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അതായത് പങ്കുവെപ്പ് രാഷ്ട്രീയമായിരുന്നു. അത് എൽ ഡി എഫ് ആയിരുന്നാലും യു ഡി എഫ് ആയിരുന്നാലും നടന്നതുകൊണ്ട് നടന്നുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. പങ്കുവെപ്പ് രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വതന്ത്രരുടെ പിന്തുണയോടുകൂടെ ഭരിക്കുമ്പോൾ
ആർക്കും കേവല ഭൂരിപക്ഷമില്ലാത്ത ഭരണം,
കേവല ഭൂരിപക്ഷമില്ല കേവല ഭൂരിപക്ഷമില്ലാതെ വരുമ്പോൾ അത് ഈ കഴിഞ്ഞ മൂന്ന് ടേമിലും അത് തന്നെയാണ്. പക്ഷേ ഇപ്പം എൽ ഡി എഫ് ഭരിക്കുകയാണെങ്കിൽ യു ഡി എഫ് ആയാലും യു ഡി എഫ് ഭരിക്കുമ്പോൾ എൽ ഡി എഫ് ആയിരുന്നാലും മറുഭാഗം പ്രതിപക്ഷത്തിരിക്കുന്നവർ ഇതിനെല്ലാം കണ്ണടക്കുകയാണ്
ഈ അഴിമതി അഴിമതി അടക്കമുള്ള കാര്യങ്ങൾക്കെതിരെ കണ്ണടയ്ക്കുന്ന ആളാണോ
കണ്ണടക്കുകയാണ്. ഇവർ രണ്ടു കൂട്ടരും തമ്മിൽ ആ അത് ആ അഴിമതിയൊക്കെ മാനേജ് ചെയ്ത് ഇവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനെ ചോദ്യം ചെയ്യാനായിട്ട് തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്കകത്ത് മൂന്നാമതൊരു കക്ഷിയില്ല. അതിൻ്റെ ദോഷം ഇപ്പോൾ തൃക്കാക്കരയിലെ ജനങ്ങളൊക്കെ ഏകദേശം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പം തൃക്കാക്കരയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം ഈ തവണ വിജയിച്ച് പല അംഗങ്ങളും കൗൺസിലർമാരായി എത്തിയാൽ ഇതിനെതിരായിട്ടുള്ള ശബ്ദം അവിടെ മുഴങ്ങും. അതാണ് ഞങ്ങളുടെ ഈ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പിലെ മെയിൻ അജണ്ട. അതാണ്.
നിങ്ങളിപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ വച്ചിരിക്കുന്ന വാഗ്ദാനങ്ങൾ എന്താണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഒരു നിലവിലെ U D U D F L D F ആണല്ലോ തൃക്കാക്കര ഭരിക്കുന്നത്, എന്തൊക്കെയാണ് പോരായ്മകൾ ഈ ഭരണമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ നോട്ടീസ് ചെയ്യപ്പെട്ടത്?
അതായത് പോരായ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇതുപോലുള്ള പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ എല്ലാ സ്ഥലത്തും കേന്ദ്ര ഫണ്ട്, അതായത് മോദി സർക്കാരിൻ്റെ ഫണ്ട് പല വഴിക്ക് എത്തുന്നുണ്ട്. പക്ഷേ അത് സത്യസന്ധമായി വിനിയോഗിക്കാനോ കാര്യക്ഷമമായി പ്രവർത്തിക്കാനോ ഈ കൗൺസിലർമാർക്ക് കഴിയുന്നില്ല. ഭരണപക്ഷത്തിനും കഴിയുന്നില്ല, പ്രതിപക്ഷത്തിനും കഴിയുന്നില്ല. അതിന് ചെറിയ ഉദാഹരണ ഉദാഹരണങ്ങൾ ഞാൻ പറയാം. അതായത് ഒരു വനിതാ വികസന കേന്ദ്രം അത് കണ്ട് പൂർണ്ണമായിട്ട്
അടഞ്ഞു.
മോദി സർക്കാരിൻ്റെ ഒരു സംഭാവനയാണെന്ന് തന്നെ പറയാം.
അത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് കൊണ്ടാണോ അത് ചെയ്തിരിക്കുന്നത്?
അതെ അതെ, അതിൻ്റെ ഫണ്ട് അനുവദിച്ചു, ഫണ്ട് കൈപ്പറ്റിയിട്ടുണ്ട്. അതെന്നിട്ട് രണ്ട് തവണ ഉദ്ഘാടനം ചെയ്തു. അതാണ് ഇതിനകത്ത് രസം. രണ്ട് ഉദ്ഘാടനത്തിന് തന്നെ എത്ര രൂപയായി കാണും? രണ്ട്. ഇന്ന് അത് അടഞ്ഞു കിടക്കും,
വർഷങ്ങളായിട്ട് അടഞ്ഞു കിടക്കുകയാണ്.
വർഷങ്ങളായിട്ട് അടഞ്ഞു കിടക്കും. അപ്പൊ അതേ അതേ രീതിയിലുള്ള വിഷയങ്ങളാണ് ഇവിടെ നിലവിലുള്ളത്. അതേപോലെ കേന്ദ്രീയ വിദ്യാലയം കേന്ദ്ര സർക്കാർ അനുവദിച്ചാണ്. അപ്പൊ ഞങ്ങളുടെ നേതാക്കൾ തന്നെ കളക്ടറെ കണ്ടു, എല്ലാം കണ്ടു. അപ്പൊ അവർ പറഞ്ഞു ഈ സ്ഥലത്തിന്റെ പ്രശ്നമാണ്, സ്ഥലം മുനിസിപ്പാലിറ്റി എടുത്തു കൊടുക്കണം. ഇതേവരെയും ഇവരതിന് ശ്രമിച്ചിട്ടില്ല,
ഈ കേന്ദ്രീയ കേന്ദ്രീയ വിദ്യാലയം ആരംഭിക്കുന്നതിന് മുനിസിപ്പാലിറ്റി സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കണം, സ്ഥലം ഏറ്റു ഏറ്റെടുത്ത് കൊടുക്കണം.
ഏറ്റെടുത്തു കൊടുക്കണം. പക്ഷേ അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നുള്ളതാണ്. അതേപോലെ ഇവിടെ ബസ് സ്റ്റാൻഡിന്റെ കാര്യം അറിയാമല്ലോ, എത്രയോ വർഷമായിട്ട് അങ്ങനെ കിടക്കുകയാണ്.
തകർന്നു
അതിനൊരു വികസനം കൊണ്ടുവരാനോ ഒന്നും ഇവർക്ക് പറ്റിയിട്ടില്ല. ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെന്റ്
മാലിന്യ സംസ്കരണം.
വൻ ആ മാലിന്യ സംസ്കരണമൊക്കെ വൻ പരാജയമാണ്. ഈ അടുത്ത കാലത്ത് തന്നെയാണ് റോഡിൽ കുഴിച്ചിടാൻ പോയപ്പം പിടിക്കുകയൊക്കെ ചെയ്തത്, അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ നിറഞ്ഞതാണ് ഒരു ഭാഗത്ത് ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ. പക്ഷേ അഴിമതിയുടെ കാര്യത്തിൽ ഇവിടെ യാതൊരു വിഷയവുമില്ല. അഴിമതി നടക്കുന്ന കാര്യത്തിൽ യാതൊരു വിഷയമില്ല, പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നില്ല. അവിടെയാണ് ദേശീയ ജനാധിപത്യ സഖ്യമായ, അതായത് എൻ ഡി എ ഉന്നയിക്കുന്ന വിഷയം ഇവിടെ യു ഡി എഫും എൽ ഡി എഫും ഒരു അഡ്ജസ്റ്റ്മെന്റ് ഭരണമാണ് നടത്തുന്നത്. അതിനൊരു അറുതി വരുത്തണം.
ഇപ്പോൾ ഏറ്റവും വലിയ എൻ ഡി എ നേരിടുന്ന ആരോപണം, പ്രത്യേകിച്ച് തൃക്കാക്കരയിൽ ഏകദേശം പന്ത്രണ്ടോളം വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല. ആ സ്ഥാനാർത്ഥികളെ നിർത്താത്തത് യു ഡി എഫുമായി ഒരു സഖ്യം, ഏഹ് യു ഡി എഫിന് വേണ്ടി ബി ജെ പി വോട്ട് മറിക്കുന്നത്, എൻ ഡി എയുടെ വോട്ട് മറിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ന രീതിയിലുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്തുകൊണ്ടാണ് ഇപ്പോൾ പന്ത്രണ്ട് വാർഡുകളിൽ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് സ്ഥാനാർത്ഥി ഇല്ലാതെ പോയത്?
അത് അത് പല സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ടാണ്. അതിപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ എടുത്തു നോക്കൂ, പല സ്ഥലത്തും സി പി എമ്മിന് സ്ഥാനാർത്ഥിയെ കിട്ടാത്ത സ്ഥിതിയില്ലേ? ഈ തൃക്കാക്കരെ തന്നെ അങ്ങനെ പല വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ കോൺഗ്രസും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് അങ്ങനെയൊക്കെ ഉള്ള ആരോപണങ്ങളൊക്കെ വെറും അടിസ്ഥാനരഹിതമാണ്. അങ്ങനൊരു സംഭവം ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഇല്ല. അതൊക്കെ വസ്തുതകൾക്ക് നിരക്കാത്ത കാര്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർത്താത്തതെന്നൊക്കെ അത് മുന്നണിയിനകത്തൊക്കെ ചർച്ച നടത്തിയതാണ്. അത് മറ്റു കാര്യങ്ങൾ കൊണ്ടാണ്, അല്ല അല്ല മറ്റുള്ള ഇതുകൊണ്ടല്ല,
അതായത് യു ഡി എഫും ബി ജെ എൻ ഡി എയുമായിട്ട് ഒരു രഹസ്യ ധാരണ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
ഒരിക്കലുമില്ല.
അങ്ങനെ വന്നിരിക്കുന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്നുള്ളതാണ് പറയുന്നത്.
അടിസ്ഥാനരഹിതമാണ് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനവും അടിസ്ഥാനരഹിതമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ശക്തിയുള്ള, ശക്തി കുറഞ്ഞ ചില മേഖലകളിൽ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി നിർത്താൻ പറ്റിയിട്ടില്ല.
മനസ്സിലായി? അതാണ് വസ്തുത. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അവർ ഞാൻ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതിയെ എങ്ങനെ താഴെ ഇറക്കി ഞങ്ങൾക്ക് അധികാരത്തിൽ വരാൻ കഴിയുമെന്നാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
അല്ല, ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞു മാലിന്യ പ്രശ്നം പറഞ്ഞു, കേന്ദ്ര ഫണ്ടിന്റെ പ്രശ്നം പറഞ്ഞു. ഏഹ് അപ്പൊ നമ്മളിപ്പോ ഈ തെരഞ്ഞെടുപ്പിന് വളരെ ശക്തമായ രീതിയിൽ നമ്മളിപ്പോ ഇപ്പൊ ദിവസങ്ങളേ ഉള്ളൂ തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട്. ഏഹ് അപ്പോ നമ്മൾ എന്തൊക്കെയാണ് ഒരു വോട്ടർമാരോട് സംസാരിക്കുമ്പോൾ, ഒരു ഓരോ വോട്ടറെ കാണുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളുടെ സ്ഥാനാർത്ഥിനെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി വിജയിപ്പിക്കണമെങ്കിൽ, അല്ലെങ്കിൽ എന്തിന് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിന് നമ്മൾ എന്തൊക്കെ കാരണങ്ങളാണ് പ്രധാനപ്പെട്ടതായിട്ട് പറയാനുള്ളത്? പ്രത്യേകിച്ച് തൃക്കാക്കര പോലുള്ള സ്ഥലത്ത് ഒരു I T നഗരം കൂടിയാണ് തൃക്കാക്കര, കൂടുതൽ യുവാക്കളാണ് വോട്ടർമാരായിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, ഈ തൃക്കാക്കരയെ സംബന്ധിച്ചിടത്തോളം ഒരു വേറിട്ടൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ മുനിസിപ്പാലിറ്റികളിലെ ഏറ്റവും വരുമാനമുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ് ഈ തൃക്കാക്കര. പക്ഷേ അതുകൊണ്ട് എന്ത് പ്രയോജനം? ഈ മുനിസിപ്പാലിറ്റി രൂപീകരിച്ചിട്ട് ഇത്രയും
നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് മുമ്പ് ഉള്ളത്. നമുക്ക് മുന്നിലുള്ളത് വളരെ കുറച്ച് ദിവസങ്ങളാണ്. ഇപ്പോൾ B J P N D A ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും സജീവമായി വോട്ടർമാരുടെ ഇടയിൽ ഉണ്ട്, പ്രവർത്തിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ എന്തുകൊണ്ട് ബി ജെ പി എന്നും അല്ലെങ്കിൽ എൻ ഡി എ എന്നും എൻ ഡി എ ജയിച്ചു വന്നാൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നതിനെ കുറിച്ചും വല്ല
ഏറ്റവും വരുമാനമുള്ള മുനിസിപ്പാലിറ്റിയാണ് തൃക്കാക്കര, I T നഗരം എന്നറിയപ്പെടുന്നത്. ഇവിടുത്തെ അവസ്ഥ എന്താണ്? ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു ബസ് സ്റ്റാൻഡാണുള്ളത്. അത് I T നഗരമാണ്. ഇത്രയും വരുമാനം ഉണ്ടായിട്ട് ഈ ഭരണപക്ഷത്തിനോ പ്രതിപക്ഷത്തിനോ അതിനു വേണ്ട ഒരു നടപടി എടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് തെരുവുനായ പ്രശ്നം. അത് ഒരു ശാശ്വത പരിഹാരവും ഉണ്ടായിട്ടില്ല. അത് അതുപോലെ ഉറവിട മാലിന്യം, ഈ മാലിന്യം സംസ്കരിക്കാൻ വേണ്ടി ഒരു പ്ലാന്റ് പണിയാനോ ഒന്നിനും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ കോടതിയിൽ വരെ കേസെത്തി, മനസ്സിലായി? ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അതൊക്കെ എന്തുകൊണ്ടാണ്? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ ദേശീയ ജനാധിപത്യ മുന്നണി സഖ്യത്തിലെ അംഗങ്ങൾ ഈ തൃക്കാക്കരയിലെത്തിയാൽ തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു ചോദ്യങ്ങൾ ചോദിക്കാനും അതിനുവേണ്ടി ശബ്ദമുയർത്താനും എൻ ഡി എയുടെ പ്രതിനിധികളുണ്ടാവും. അതിവിടുത്തെ ജനങ്ങൾക്ക് ജനങ്ങളിപ്പം മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അഴിമതി, അഴിമതിയെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആരുമില്ല. ഇപ്പം ഈ കൗൺസിലിനകത്ത് ആരുമില്ല. ഇപ്പോൾ ഓണമായി കഴിയുമ്പം പോക്കറ്റ് മണി വരെ കൊടുത്ത സംഭവങ്ങളല്ലേ, പോക്കറ്റ് പണക്കിഴി വരെ കൊടുത്ത് അംഗങ്ങളെ മയക്കി നിർത്തി, അത് ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം എല്ലാവർക്കും കിട്ടിപ്പോണം.
ആ ഒരവസ്ഥയാണ്. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വരണം. അപ്പൊ അതിനെയൊക്കെ ചോദ്യം ചെയ്യുവാനായിട്ട് ദേശീയ ജനാധിപത്യ മുന്നണിയുടെ അംഗങ്ങൾ ഈ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാകണം. അതിനുവേണ്ടി തന്നെയാണ് ഇത്തവണ ശ്രമിക്കുന്നത്, മത്സരിക്കുന്നത്.
ഈ വടക്കിഴി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം ചെയ്യപ്പെട്ടത് ഇടതുപക്ഷ കൗൺസിലർമാർ തന്നെയല്ലേ? അവർ തന്നെയാണ് കേസിന് പോയിരിക്കുന്നത്.
അത് അതായത് ഈ കൗൺസിലർമാരിനകത്ത് തന്നെ ചില സത്യസന്ധരുണ്ട്, ഞങ്ങൾ അങ്ങനെ തന്നെ പറയും. ഈ സത്യസന്ധരായ ചില ആൾക്കാർ അത് വിളിച്ചു പറഞ്ഞു, അത് അത് തങ്ങളുടെ തലയിലേക്ക് വരുമെന്ന് കണ്ട് പ്രതീക്ഷ പ്രതിഷേധിക്കുകയും ചെയ്തു. ഇപ്പൊ കുറച്ചുപേര് തിരിച്ചു കൊടുത്തെന്ന് തോന്നുന്നു. അതല്ലേ സത്യം?
കുറച്ച് പേരെ കിട്ടിയ മറ്റേ വാങ്ങിച്ചവർ എല്ലാവരും തിരിച്ചു കൊടുത്തു.
ആ ആ രീതി പ്രശ്നമുണ്ടായി. പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആ ബി ഡി ജെ എസ് അതിനെതിരെ അന്ന് വലിയ പിന്നെ സമരങ്ങളൊന്നും നടത്തിയില്ലെങ്കിലും പ്രതിഷേധങ്ങളൊക്കെ പലയിടത്തും രേഖപ്പെടുത്തിയതാണ്, പത്രങ്ങളിലൊക്കെ വന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ അഴിമതികളൊന്നും ഉണ്ടാകരുത്. ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ശ്രമം. അതിന് ഏറ്റവും വലിയ കാര്യം നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ P T Thomas
M L A.
M L A അദ്ദേഹത്തിന് മരിച്ചു കഴിഞ്ഞപ്പം നമ്മുടെ തൃക്കാക്കരെ കൊണ്ടുവന്നപ്പം ഭൗതിക ശരീരത്തിലിടാൻ പൂവിന് എത്ര ലക്ഷമാണ് അവർ എഴുതി മേടിച്ചത്.
അതെ അതെ.
അതിനുപോലും ഈ കോൺഗ്രസ്സുകാർ തന്നെ ചെയ്ത ഒരു വഴിയില്ലേ? അതിനൊക്കെ ഒരു മാറ്റം വേണം. അത് ചോദ്യം ചെയ്യുവാൻ എൻ ഡി എയുടെ പ്രതിനിധികൾ ഈ സഭ ഒറ്റയടിക്ക് അങ്ങോട്ട് പിന്നെ തൃക്കാക്കര മുനിസിപ്പാലിറ്റി അധികാരത്തിൽ വരുമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ പല ഡിവിഷനുകളും ഞങ്ങൾ ജയിച്ച് അവിടെ വരാനുള്ള സാധ്യതയാണ് ഇത്തവണയുള്ളത്. കാരണം ജനം ഏതാണ്ട് മടുത്ത ഒരു മട്ടാണ്. അപ്പോൾ ഒരു മാറ്റം വരണം. അപ്പോൾ ഇതിനെയൊക്കെ ചോദ്യം ചെയ്യാൻ പറ്റിയ കൗൺസിലർമാർ അതിനകത്തുണ്ടാകണം.
അപ്പോൾ എന്തായാലും എൻ ഡി എയുടെ ഈ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃക്കാക്കരയിൽ എന്തിന് എൻ ഡി എക്ക് വോട്ട് ചെയ്യണം എന്ന ചോദ്യത്തിന് മറുപടിയും ഏഹ് തൃക്കാക്കരയിൽ ഈ അടുത്ത കാലത്തുണ്ടായ വിവാദങ്ങളെക്കുറിച്ചുമെല്ലാം സതീശ് ചേട്ടൻ ഇതുവരെ പ്രതിപാദിച്ചു കഴിഞ്ഞു. എന്തായാലും വരും ദിവസങ്ങളിൽ ശേഷം ആർക്കൊക്കെ എന്തൊക്കെ രീതിയിലുള്ള വോട്ടുകളാണ് കിട്ടുക എന്നുള്ളതിനെക്കുറിച്ചും എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ.
എന്തായാലും വിജയാശംസകൾ നിങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക്.